ഹലോ ലോക്യം പുന്നാര ചങ്കുകളെ, ഇന്നത്തെ നമ്മളെ കടൽ കാഴ്ച ആമയെ രക്ഷിക്കുന്ന കാഴ്ചയാണ്. കടുസിൻ്റെ വലിയ വലയിൽ കുടുങ്ങി വന്ന ആമ നമ്മളടുത്തേക്ക് ഓടി വരികയായിരുന്നു. അതിനെ നമ്മൾ പൊക്കിയെടുത്ത് അതിനെ രക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നത്തെ കടൽ കാഴ്ച. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക ചങ്കുമുത്തുമണികളെ.
സ്വയം മാറ, സ്വയം മാറ, സ്വയം മാറ. മാറ, സഹായിക്ക്, സഹായിക്ക്, സഹായിക്ക്. കൊക്കടിക്കരുതാ. അങ്ങോട്ടോ, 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 അങ്ങോട്ടോ.
കണ്ടിട്ട് ഒരുപാട് ദിവസമായി കുടുങ്ങിയിട്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ കയ്യും കാലൊക്കെ വളരെ മോശമായിട്ടാണ് കാണുന്നത്.
അല്ല, കൈ ആ പിടിച്ച് വലിക്കല റസ, വലിക്കല. അവിടെ അരിഞ്ഞെടുക്ക, അരിഞ്ഞെടുത്താള. ഇത് അരിഞ്ഞെടുത്താള റസ, കൈ മുറിയായി.
നമ്മൾ അയിലക്കും മത്തിക്കൊക്കെ വല വളച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പലതരത്തിലും പല കളറിലും നിറവ്യത്യാസത്തിലുള്ള ഒരുപാട് ആമകളെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ ആമകളെല്ലാം ഒരു കോറലും ഏൽപ്പിക്കാതെ ഞങ്ങൾ കടലിലേക്ക് തന്നെ വിട്ടയക്കാറുമുണ്ട്. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ ഇനിയും നിങ്ങൾക്ക് കാണാൻ ഈ കടൽ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അത് നമ്മൾ നോക്കണ്ടേ, പോയിക്കോട്ടെ.
മീനെടുത്തിറ മക്കളെ.